A partir de ahora. ¿Erika? ¿Votímos ayer para എന്താ അമ്മ ഇങ്ങനെ അല്ല ഒരുപാട് തിരക്കുള്ള ആളല്ലേ സോമനസാലെ നീ വരില്ലെന്നറിയായിരുന്നു അങ്ങനെ വരുന്നൊരു ദിവസവും കാത്തു കിടന്ന ചിലപ്പോ കണ്ണടയും മുമ്പ് കാണാൻ കഴിഞ്ഞില്ലെന്ന് വരും അതാ ഞാൻ ആളെ വിട്ടത് മരുന്നൊക്കെ മരുന്നിനും മന്ത്രത്തിനുമൊക്കെ അമരത്വം തരാൻ കഴിയോ ഇത്തിരി ദിവസം നീട്ടിക്കിട്ടും ജീവിക്കണൊന്നും മോഹം ഇല്ലാത്തോണ്ട് ഞാൻ അതൊക്കെ നിർത്തി ഗുണദോഷിക്കല്ല അതുകൊണ്ട് കാര്യമില്ലാന്നറിയാം ഒരപേക്ഷുണ്ട് അത് കേൾക്കണം നിന്റെ ഈ കുത്തഴിഞ്ഞ ജീവിതവും താന്തോന്നിത്തരവും ഉണ്ട് കളങ്കപ്പെടുന്ന ഒരു പേരുണ്ട് മങ്ങലശ്ശേരി മാധവ് മേനോൻ എന്നൊരു മനുഷ്യന്റെ ജീവിച്ചിരുന്ന കാലം അത്രയും ആർക്കും ഒരു കുറ്റവും ആരോപിക്കാൻ കഴിയാത്ത ആരുടെ മുന്നിലും തലകുനിക്കേണ്ടി വന്നിട്ടില്ലാത്ത ആ മനുഷ്യന്റെ പേര് നീ കാരണം വരുന്നത് എനിക്ക് സഹിക്കാനാവില്ല മനപൂർവം അച്ഛന്റെ പേര് വേണ്ടി ഞാനൊന്നും ചെയ്യുന്നില്ല മനപൂർവമോ അല്ലയോ ആ മേൽവിലാസത്തിലല്ലേ നിന്നെ ആളുകൾ കാണുന്നത് എനിക്ക് എന്താ ചെയ്യാൻ കഴിയ നിനക്ക് കഴിയണം സ്വയം മാറാൻ അതല്ലെങ്കിൽ നീ സത്യം അറിയണം അതിനാണ് ഞാൻ നിന്നെ വിളിപ്പിച്ചത് സത്യം അതെ സത്യം നീ അദ്ദേഹത്തിന്റെ മകനല്ല എന്നുള്ള സത്യം അമ്മ പറയുന്നത് ആരാണോ അതാണ് മക്കൾക്ക് അച്ഛൻ നിന്റെ അച്ഛനല്ല അദ്ദേഹം ഒച്ചുവെക്കണ്ട ശാന്തനായി കേട്ടുള്ളൂ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹത്തെ വിവാഹം ചെയ്യുമ്പോ എന്റെ വയറ്റിൽ നിനക്ക് രണ്ടു മാസത്തെ വളർച്ച ഉണ്ടായിരുന്നു എല്ലാം ഞാൻ തുറന്നു പറഞ്ഞു ആദ്യത്തെ രാത്രിയിൽ പടിയിറക്കുമെന്ന് കരുതി തന്നെയാണ് അതാഗ്രഹിച്ചു തന്നെയാണ് പക്ഷേ എല്ലാ ആ നിമിഷം തൊട്ട് മറന്നേക്കാൻ അദ്ദേഹം പറഞ്ഞു നീ പിറന്നപ്പോൾ അത് സ്വന്തം കുഞ്ഞായിട്ട് അദ്ദേഹം കരുതി എന്നെയും അങ്ങനെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു കൂടെ കഴിഞ്ഞ ഇരുപത്താറ് വർഷവും അദ്ദേഹത്തിന്റെ ശ്രമം അതിനുവേണ്ടി തന്നെയായിരുന്നു വരുന്നു ദാനം കിട്ടിയതിനെ പാരമ്പര്യമായി കണ്ട അനുഭവിക്കരുത് അതിൽ അഹങ്കരിക്കരുത് നിന്റെ പാരമ്പര്യം പിഴച്ചുപെട്ട ഒരു അമ്മയുടേതാണ് മോനെ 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 റ്റവരാണല്ലേ തന്ത്രില്ലാത്തവൻ കോവിലകത്തെ തമ്പരാട്ടിക്കുട്ടിക്ക് വിവാഹത്തിന് മുമ്പ് പറ്റിയ നാണം കെട്ട തെറ്റ് ഭ്രൂണഹത്തി തീർക്കാമായിരുന്നില്ലേ അല്ലെങ്കിൽ പിറന്ന് വീണപ്പോ കഴുത്ത് ഞെരിച്ച് കൊല്ലാമായിരുന്നില്ലേ നദിയിൽ ഒഴിക്കുകയോ ടീവണ്ടിപ്പാളത്തിൽ ഉപേക്ഷിക്കാമോ ആയിരുന്നില്ലേ എന്തുകൊണ്ട് ചെയ്തില്ല മഹാമനസ്കത മനുഷ്യത്വം കിട്ടിയതാണെന്നറിയാത്ത പൈതൃകത്തിന്റെ പേരിൽ അഹങ്കരിച്ച ഞാൻ വിട്ടിയായി ദാനം കൊടുത്തു മാത്രം ശീലിച്ചവന് ഈ ജന്മം പോലും ഒരാളിന്റെ തയായിരുന്നു എന്നറിയുമ്പോ ഇതെന്റെ മരണമാണ് മംഗലശ്ശേരി നീലകണ്ഠന്റെ മരണം ആവശ്യത്തിനും അനാവശ്യത്തിനും ഞാനെടുത്തു പറഞ്ഞൊരു പേര് എന്റെ അച്ഛന്റെ പേര് എന്റെ നാവിന്റെ തുമ്പിലിരുന്ന് പൊള്ളുകയാണ് ആദ്യമായി ഞാൻ വെറുക്കയാണ് എനിക്ക് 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 വെറുപ്പാണ് ഇതെന്താ പറ്റിയേ എന്തെങ്കിലും ഒന്നും പറഞ്ഞില്ല എന്നെ ഒന്ന് വഴക്ക് പറയെങ്കിലും ചെയ്യൂ ഓഹോ എന്ത് പറ്റി നീല താൻ ചോദിച്ചത് ഇത് എന്താ എന്റെ നീല അച്ഛന്റെ പടം നോക്കിട്ട് ആരാണ് മക്കളോട് ആരെ ചൂണ്ടി അച്ഛൻ എന്ന് പറയുന്നോ അവരാണ് മക്കൾക്ക് അച്ഛൻ അപ്പൊ ആരല്ലെന്ന് പറയുമ്പോ ആരാണെന്ന് പറയാൻ അമ്മയ്ക്ക് കഴിയണം അറിയണം പറഞ്ഞേ പറ്റൂ എന്താ നീല അത് എന്താ പറയണേന്ന് ഓർമ്മയുണ്ടോ അതെ ഞാൻ പിഴച്ചുവിട്ടാണ് ലോകത്തിന്റെ മുന്നിൽ എന്റെ അമ്മയുടെ മാനം കാത്ത വലിയ മനുഷ്യനെ കണ്ടില്ലേ പോവാ പറഞ്ഞു നിന്ന് ബാക്കി കൂടി കേൾക്കണം അമ്മയുടെ വായിൽ നിന്ന് അറിയണം ആരാണ് ദിവ്യഗർഭം സമ്മാനിച്ച മഹാത്മാവ് ആരെന്നറിയണം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ചെന്ന് കാണണം അല്ല മരിച്ചു പോയെങ്കിൽ തർപ്പണം നടത്തണം അല്ലേ വരത വെളുപ്പിന് ഒരു നാലു മണി കൊണ്ട് അടുപ്പിച്ചായിരിക്കും വേദന വന്നത് കടിച്ചമർത്തി കിടന്നു നാ തോന്നുന്നു കയ്യെത്താവുന്നിടത്ത് വെച്ചിരുന്ന വേദനയുടെ ഗുളിയ തൊട്ട് മരിക്കാൻ തീരുമാനിച്ചതുപോലെ നീലാണ്ടൻ ഇങ്ങനെ നിന്നാലോ പോയി കുളിച്ചിട്ട് വരിക ചടങ്ങുകൾ തുടങ്ങാൻ നേരായി കൊള്ളി വെക്കണ മനസ്സിലായോ അല്ല അല്ല മനസ്സിലാക്ക ഈ കാര്യത്തിൽ വാശി പിടിക്കരുത് ഒരു മകന്റെ മകനോ ഞങ്ങൾ അങ്ങനെ കൂട്ടിയിട്ടില്ലെങ്കിലോ വല്യമ്പ്രാം പറയണം നീലാണ്ടനുള്ളപ്പോ മാറ്റി നിർത്തി കർമ്മം നടത്തുന്നത് തന്നെ ഇപ്പൊ ഉപദേശം തരാൻ ആരും ക്ഷണിച്ചിട്ടില്ല മുടിക്കാൻ പറഞ്ഞ സന്തതിയെക്കുറിച്ച് ഓർത്ത് നെഞ്ചു കുട്ടിയാ ആ പാവം മരിച്ചത് അവൻ കൊള്ളി വെച്ച അസിറ്റുവാക്കിയാ അതിന് പരലോകത്തും മോശം കിട്ടില്ല വരൂ അവകാശം കുഞ്ഞിനുണ്ട് പക്ഷേ എന്റെ ധർമ്മം കൊല്ലങ്ങളായി കൊലത്തെ ഉപ്പും ചോറും തിന്നണു കണ്ടതും കേട്ടതും എല്ലാം ഉള്ളിൽ മൂടി വെക്കുക എനിക്കറിയാവുന്നതൊക്കെ എന്നോടുകൂടി മണ്ണടിഞ്ഞോട്ടെ എന്നും നിർബന്ധിക്കരുത് പക്ഷേ ഒന്നും കുഞ്ഞ് മനസ്സിലായിക്കൊള്ളൂ എല്ലാം കൊണ്ട് യോഗ്യനായ ഒരാളായിരുന്നു രാജരക്തം തന്നെയാണ് ഈ ദേഹത്തോട് ഒഴുകുന്നത് കാരണവന്മാരുടെ പിടിവാശിയും മനസ്സിലൂ അതുകൊണ്ട് നടക്കാതെ പോയി ഇനിയിപ്പോ എഴുത്തച്ഛൻ എന്താ പറയേണ്ടത് അദ്ദേഹം പോയടത്തേക്ക് കുറെ വൈകി ഇപ്പോൾ അമ്മയും പോയി പ്രാർത്ഥിക്കുക ആത്മശാന്തിക്ക് വേണ്ടി ഒരിക്കലും വെറുക്കരുത് ആഗ്രഹിക്കാണ്ട് കിട്ടിയ കുഞ്ഞായിട്ട് അമ്മ കണ്ടിരുന്നു എന്നുള്ള വിചാരം വേണ്ട കുഞ്ഞിയായിട്ട് തന്നെ കരുതിട്ടുള്ളൂ